മലിനമായ കേരളം മലിനമുക്തമാക്കുവാൻ മനസ്സൊരുക്കി വന്നിടുന്നിതാ, മലപ്പുറത്തിൻ മക്കളിന്നിതാ.
ശുചീകരണത്തിന് മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടറും സംഘവും. ക്ലീൻ ക്ലീനായി കലക്ടറേറ്റും പരിസരവും.
പക്ഷേ നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണുന്ന, എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു ഇമേജ് എന്ന് വെച്ചാൽ അത്ര ക്ലീൻ അല്ല, നീറ്റായിട്ട് വെച്ചിട്ടില്ല. അങ്ങനെ നീറ്റായിട്ട് വെക്കുന്നില്ല എന്ന് കാണിക്കുന്നത് നമ്മളെല്ലാം അലസരാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇവിടെ പ്രവേശിക്കുന്ന ആരുടെ മനസ്സിൽ
ജില്ലാ കളക്ടറും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒരേ മനസ്സോടെ ശുചീകരണത്തിനിറങ്ങിയപ്പോൾ മലപ്പുറം കലക്ടറേറ്റും പരിസരവും വീണ്ടും ക്ലീൻ. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണം ദിനചര്യയാക്കണമെന്നും ഓഫീസും പരിസരവും വൃത്തിയാക്കേണ്ടത് ഓരോ ഉദ്യോഗസ്ഥന്റെയും ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസത്തേക്ക് മാത്രമുള്ള ശുചീകരണ പ്രവർത്തനമല്ല, വരും ദിവസങ്ങളിലും പരിസര ശുചിത്വം നിലനിർത്തണമെന്നും ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും വൃത്തിയായി സൂക്ഷിക്കണമെന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്. കലക്ട്രേറ്റിലെ പോസ്റ്ററുകളും നീക്കം ചെയ്തു. ചടങ്ങിൽ ഹരിത സഹായ സ്ഥാപനം സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ സംഭാവന ചെയ്ത ബോട്ടിൽ ബൂത്ത് ജില്ലാ കളക്ടർക്ക് കൈമാറി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. എഡിഎം എൻ എം മെഹറലി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പ്രീതി മേനോൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, മഞ്ചേരി, മലപ്പുറം നഗരസഭ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, മലപ്പുറം നഗരസഭ ഹരിതകർമ്മസേന, കൂട്ടിലങ്ങാടി, ഒതുക്കുങ്ങൽ, കോഡൂർ, മങ്കട, പൊന്മള എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേന, മങ്കട ട്രോമ കെയർ യൂണിറ്റ് അംഗങ്ങൾ, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് പ്രതിനിധികൾ, ഗ്രീൻ വേംസ് എസ്ഇയുഎഫ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.